സോ ഇതെല്ലാം ഒരു സമയത്തെല്ലാം കൂടി ഒന്ന് ചേർന്ന് വന്നു. അത് DNA റിലീസായിരുന്നു ആ സമയത്ത്, ടെർബോ ജോസ് വരുന്ന ആ സമയത്ത്. സോ ഇത് എല്ലാം ഹാപ്പിയാണ്. ഏറ്റവും നല്ല healthy industry is Malayalam industry. ഏറ്റവും ഹെൽത്തി ആയിട്ടുള്ള ഇൻഡസ്ട്രി. Because ഞാൻ എല്ലായിടത്തും വർക്ക് ചെയ്യുന്ന ആളാണ്. ഞാൻ ഇവിടെ ഇല്ലാതെ പോകുമ്പോൾ കൂടുതൽ തമിഴും തെലുങ്കും കന്നഡയൊക്കെ വർക്ക് ചെയ്യുന്ന ആളാണ്, ഹിന്ദി വർക്ക് ചെയ്യുന്ന ആളാണ്. പക്ഷേ മലയാളം ഇൻഡസ്ട്രി സോ ആർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു ഈഗോ ഇല്ല, ഒന്നുമില്ല. Very healthy than other industry. എല്ലാ ഇൻഡസ്ട്രി അങ്ങനെയാണ്, പക്ഷേ very free to work Malayalam industry. ഭയങ്കര വെൽക്കമിങ് ആണ്, especially the new directors, new പിള്ളേരെല്ലാവരും ടു ഗുഡ്. പക്ഷേ എവിടെ ഏത് ഇൻഡസ്ട്രി പോയാലും അവിടുത്തെ ഒരു ടോക്ക് മലയാളം ഫിലിം സിനിമേനെ പറ്റിയായിരിക്കും. എന്നോട് കുറേ ചോദ്യം ചോദിക്കും.
അല്ല, ഈ വർഷം പൊതുവെ മലയാള സിനിമയ്ക്ക് വളരെ നല്ലൊരു വർഷമാണ്.
എപ്പോഴും ഉണ്ട്, പഴയ കാലം മുതലേ മലയാള സിനിമയ്ക്ക് ഉണ്ട് എക്സ്പോഷർ കിട്ടിയിട്ടുണ്ട്. ഈ ഇന്നത്തെ ഇപ്പോഴത്തെ സോഷ്യൽ മീഡിയയും കാര്യങ്ങളും എല്ലാം അന്നും ഉണ്ടായിരുന്നെങ്കിൽ, അന്നും ഇതൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ ഇങ്ങനെ ആയിപ്പോയേനെ. ഇതെല്ലാവരും അതാണ് എല്ലാം അതത് ഓരോ കാലഘട്ടത്തും ഓരോ ഞാനിപ്പോൾ അതാണ്, it's A circle, ഇങ്ങനെ ചുറ്റിക്കൊണ്ടേയിരിക്കും ചുറ്റിക്കൊണ്ടേയിരിക്കും. സോ അതാണ്, ഇന്ന് ഇതുണ്ട്, നാളെ വേറൊരു ഡിജിറ്റൽ സംഭവമായിരിക്കും വരുന്നത്, അതിലേക്കുണ്ട്. ഇനി സിനിമ ഉയരങ്ങളിലേക്ക് പോകുള്ളൂ. It's only up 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 up, മേളിലേക്ക് പോകത്തുള്ളൂ.
ഈ റിസപ്ഷൻ കിട്ടിയതിന് ശേഷം ഇക്കയ്ക്ക് വരുന്ന സിനിമകളിൽ വല്ല ചേഞ്ചസ് ഉണ്ടോ ഈ ക്യാരക്ടേഴ്സിൽ, അല്ലെങ്കിൽ കൂടുതൽ ഇതിനകത്തേക്ക് കാസ്റ്റ് ചെയ്യുന്നുണ്ടോ?
അത് വരും, അങ്ങനെ ഒരു ചേഞ്ച് വരും. ഇത് നേരെ നമ്മളിപ്പോൾ നേരത്തെ ഇത് ചെയ്ത് വെച്ചാണത് ഇതൊക്കെ. സോ നേരത്തെ ഞാനെല്ലാം ചെയ്യുമെന്ന് അവർക്കറിയാം. പക്ഷേ it depends, ഇതെല്ലാം ഒരു കോമ്പിനേഷനിൽ വരുന്നത്, ഇതെല്ലാം ഒരു കോമ്പിനേഷൻ. ഒരു when you do a mass film or a high commercial film, അതിലങ്ങനെ ആയിപ്പോകും. അത് high commercial film in the sense you do with Rajini sir, Kamal sir, Vijay, Ajith, okay, Lal sir, when you do with Chiranjeevi sir, Venkatesh sir, when you do with Puneeth Raj sir, when you do with Aamir Khan sir. See, this is a high commercial entertainer ആണ്. സോ അതിലും നമുക്ക് 2 പോയിന്റ്സ് ആണല്ലോ, one negative one positive. So ഇത് രണ്ടുപേർക്കും എപ്പോഴും ഹൈ വോളിയൂമിൽ പോകുന്നത്. സോ നമ്മളതൊന്നും ചെയ്യാൻ പറ്റില്ല, അതില്ലാതെ സിനിമ. ഞാൻ അതിലൊരു ഭാഗമായിരുന്നു, ഞാൻ ഒരു ആ സിനിമയുടെ ഒരു വലിയ ഭാഗമായിരുന്നു. സോ അതുകൊണ്ടാണ് ട്രാക്ക്. ഇപ്പം നാളെ തന്നെ വേറൊരു പടം വരുന്നു, ഓക്കെ, അതിൽ ആ നെഗറ്റീവ് ഷെയ്ഡാണ് പടം കൊണ്ടുപോകണമെന്ന് പറഞ്ഞാൽ how can I say no? ഞാൻ ഒരിക്കലും നോ പറയില്ല. അതിൽ the best കൊടുക്കും. പക്ഷേ സി, നമ്മളായിട്ട് ആരെയും ഒന്നും പറയണ്ട, നമ്മൾ ശ്രമിക്കുക, നമ്മൾ പല പല വേഷം ചെയ്യുക, പല റോൾ ചെയ്യാൻ. We have to try it out. നമ്മൾ ട്രൈ ചെയ്യുമ്പോൾ വരും അത്.
കൂടുതൽ വീഡിയോസിനായി B4Blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.